താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീണു എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. PK ഫിറോസിന്റെ അവസ്ഥ ഏറെക്കുറെ അങ്ങനെയൊക്കെ തന്നെയാണ്. KT Jaleel PK ഫിറോസിന്റെ വ്യാജ പ്രചരണങ്ങൾ പൊളിച്ചടക്കി കൂടുതൽ കൂടുതൽ PK ഫിറോസിനെ പ്രതിരോധത്തിലാക്കുകയാണ്. മായാവിയെ കൈവിട്ട് ലീഗുകാരും. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. KT Jaleel നിരവധി ആരോപണങ്ങളാണ് ഇതിനോടകം തന്നെ PK ഫിറോസിനെതിരെ ഉന്നയിച്ചിട്ടുള്ളത്. ഒട്ടുമിക്ക ആരോപണങ്ങളും സാമ്പത്തിക ക്രമക്കേടുമായി ബന്ധപ്പെട്ടിട്ടുള്ള, അനധികൃത സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആരോപണങ്ങളാണ്. ഈ ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് വ്യക്തമായ തെളിവുകൾ, രേഖകൾ പുറത്തുവിടാൻ KT ജലീലിന് കഴിഞ്ഞിട്ടുമുണ്ട്. എന്നാൽ മറുപടിയായി PK Firoz നൽകുന്ന വിശദീകരണങ്ങളൊന്നും തൃപ്തികരമല്ല, എല്ലാം ന്യായീകരണങ്ങൾ മാത്രമാണ്. ഇതിനിടയിൽ KT ജലീലിനെതിരെ PK Firoz ഒരു ഉണ്ടയില്ല വെടിയും പൊട്ടിച്ചു. അത് മലയാളം സർവകലാശാല ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ടായിരുന്നു. അതിൽ എന്തൊക്കെയോ വലിയ തട്ടിപ്പ് KT Jaleel നടത്തിയിട്ടുണ്ട് എന്ന രീതിയിലുള്ള പ്രതീതി സൃഷ്ടിക്കുന്ന പല പ്രതികരണങ്ങളുമാണ് KT ജലീലിനെതിരെ PK Firoz നടത്തിയത്. എന്നാൽ ആരോപണം ഉന്നയിച്ച നിമിഷങ്ങൾക്കകം തന്നെ പല മാധ്യമങ്ങളും അത് പൊളിച്ചടക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഇപ്പോൾ ഈ വിഷയത്തിൽ വിശദമായൊരു പ്രതികരണം രേഖപ്പെടുത്തി KT Jaleel രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രതികരണം ഞാനൊന്ന് വായിക്കാം. ഒരേ സമയം കേരളത്തിലിരുന്ന് ദുബായിൽ ജോലി ചെയ്യാൻ ഞാൻ മായാവിയല്ലല്ലോ എന്നാണ് PK Firoz KT ജലീലിന്റെ പല ആരോപണങ്ങൾക്കും മറുപടിയായി അന്ന് നൽകിയത്. അത് തന്നെ തലക്കെട്ടായി കൊടുക്കുന്നു. എന്നിട്ട് പറയുന്നു, ഫണ്ട് മുക്കലും അവിഹിത സമ്പാദ്യവും വിദേശ പാർട്ട് ടൈം ജോലിയും 5.25 ലക്ഷം രൂപ മാസ ശമ്പളവും സ്വദേശത്തും വിദേശത്തുമുള്ള നിരവധി ബിസിനസ് സംരംഭങ്ങളിലെ പാർട്ട്ണർഷിപ്പും കൊട്ടാര സമാനമായ വീടിന്റെ പിന്നാമ്പുറ രഹസ്യങ്ങളും കത്വ ഉന്നാവ് ഫണ്ട് മുക്കലും ധോത്തി ചലഞ്ച് നടത്തി കട്ടതും ഉൾപ്പെടെ അവിഹിതവും നിയമവിരുദ്ധവുമായ സമ്പാദ്യത്തിന്റെ കണക്കു പറയുന്നതിന് പകരം ലീഗിലെ പുഴുക്കുത്തായ മായാവി നടത്തുന്ന കള്ളക്കളിയാണ് മലയാളം സർവകലാശാല ഭൂമി വിവാദം. അതായത് താൻ ഉന്നയിച്ചിട്ടുള്ള ഒരാരോപണത്തിനും മറുപടി പറയാൻ കഴിയാതെ വന്നപ്പോൾ അയാൾ ഇറക്കിയ ഒരു നമ്പറാണ് ഈ പറയുന്ന ഭൂമി വിവാദം എന്ന് പറയുന്നത്. അതിന്റെ വസ്തുത KT Jaleel ദാ പുറത്തുവിടുന്നു. ആദവനാട് വില്ലേജിൽ 100 ഏക്കർ ഭൂമി മലയാളം സർവകലാശാലയ്ക്ക് വേണ്ടി ഏറ്റെടുക്കുന്നതിനായി സർക്കാർ ആദ്യ ഉത്തരവ് UDF കാലത്ത് പുറപ്പെടുവിച്ചു. അതായത് UDFന്റെ ഭരണകാലത്താണ് ഇതിന് ഉള്ള ഉത്തരവ് പുറപ്പെടുവിച്ചതെന്ന നഗ്നമായ സത്യം KT Jaleel വെളിപ്പെടുത്തുകയാണ്. ഇപ്പൊ എന്തുകൊണ്ടാണ് ഈ വിഷയം ലീഗ് ഏറ്റെടുക്കാത്തതെന്നും എന്തുകൊണ്ടാണ് PK Firoz ഉന്നയിച്ച ഈ ആരോപണം സഭയിൽ ഉന്നയിക്കാത്തതെന്നും ഒക്കെ എല്ലാവർക്കും ഏറെക്കുറെ മനസ്സിലായി കാണും. ഇതൊരു ഉണ്ടയില്ല വെടിയാണെന്ന് ലീഗിന് മനസ്സിലായിരിക്കുന്നു. പിടിച്ചു നിൽക്കാൻ വേണ്ടി PK Firoz അടിക്കുന്ന വെറും ഉണ്ടയില്ല വെടികളാണെന്ന് ലീഗന്മാർക്കും ലീഗുകാർക്കും മനസ്സിലായിരിക്കുന്നു. അതുകൊണ്ടാണ് അവർ ഇത് ഏറ്റെടുക്കാതിരുന്നത്. ബാക്കി കൂടി ഞാൻ വായിക്കാം. അദ്ദേഹം പറയുന്നു, എന്നാൽ പ്രസ്തുത ഭൂമി സർവേ നടത്തുവാൻ പോലും ഒരു സംഘം ആളുകളും ഭൂമാഫിയയും അനുവദിച്ചില്ല. തുടർന്ന് ഇക്കാര്യം സ്പെഷ്യൽ തഹസിൽദാർ കളക്ടറെ രേഖാമൂലം അറിയിച്ചു. ഇത് ലഭിച്ച ശേഷമാണ് വേറെ ഭൂമി കണ്ടെത്തുന്നതിനുള്ള അന്വേഷണം സർവകലാശാല ആരംഭിച്ചത്. രണ്ടാമത് കണ്ടെത്തിയ ഭൂമിയാകട്ടെ തിരൂർ തുഞ്ചമ്പറമ്പിനടുത്തുള്ള എറ്റീരിക്കടവിലെ 10 ഏക്കർ സ്ഥലമാണ്. ഇതിന്റെ സമ്മതപത്രം നൽകാൻ ഉടമയും സർവകലാശാലയും നിശ്ചയിച്ചിരുന്നതിന് തൊട്ടു തലേ ദിവസം അന്നത്തെ തിരൂർ MLA കൂടി പങ്കാളിയായ ശിഹാബ് തങ്ങൾ ട്രസ്റ്റിന് കൈമാറുവാൻ ഉടമകൾ തീരുമാനിച്ചു. അതൊരു വലിയ അട്ടിമറിയായിരുന്നു. പ്രസ്തുത ഭൂമി തരം മാറ്റി നിർമ്മാണാനുമതി നൽകി UDF സർക്കാർ പ്രകാശ വേഗതയിൽ ഉത്തരവ് പുറപ്പെടുവിച്ചു. അവിടെയാണ് ശിഹാബ് തങ്ങൾ മെമ്മോറിയൽ സഹകരണ ആശുപത്രി ലീഗിന്റെ സൊസൈറ്റി ആരംഭിച്ചത്. പിന്നീട് വൈസ് ചാൻസലർക്ക് MLA Shri C Mammootty കാണിച്ചു കൊടുത്ത സ്ഥലമാണ് ഇപ്പോൾ സർവകലാശാലയ്ക്കായി ഏറ്റെടുത്ത മാങ്ങാട്ടിരിയിലെ 6.80 ഏക്കർ സ്ഥലം. അക്കാര്യം അറിയിച്ചുകൊണ്ട് അന്നത്തെ വൈസ് ചാൻസലർ ശ്രീ K Jayakumar UDF കാലത്തെ ചീഫ് സെക്രട്ടറി ആയിരുന്ന ശ്രീ KM അബ്രഹാമിന് 21/5/2014 കത്തെഴുതി. സ്ഥലം താൻ നേരിട്ട് കണ്ട് അത് സർവകലാശാലയ്ക്ക് സ്ഥിരം ആസ്ഥാന മന്ദിരം നിർമ്മിക്കുവാൻ ഏറ്റവും അനുയോജ്യമാണെന്ന് VC കത്തിൽ വ്യക്തമാക്കിയിരുന്നു. പ്രസ്തുത കത്തിന്റെ തുടർച്ചയായി 2/6/2014 ജയകുമാർ ചീഫ് സെക്രട്ടറിക്ക് എഴുതിയ കത്തിൽ 4.33 ഏക്കർ സ്ഥലം കൂടി ലഭ്യമായിട്ടുണ്ടെന്നും മൊത്തം 11.13 ഏക്കർ സ്ഥലം നെഗോഷിയേറ്റ് ചെയ്ത് ഏറ്റെടുക്കുന്നതിനാവശ്യമായ നടപടികൾ ഉടനടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടു. കൂടാതെ ഇക്കാര്യം വ്യക്തമാക്കി 6/6/2014 ജില്ലാ കളക്ടർക്കും അദ്ദേഹം കത്ത് നൽകി. തുടർന്നാണ് UDF സർക്കാരിന്റെ കാലത്ത് സർവകലാശാലയ്ക്ക് ഭൂമി ഏറ്റെടുക്കാനുള്ള ഉത്തരവാദിത്തം തിരൂർ LA special തഹസിൽദാരെ അന്നത്തെ മലപ്പുറം ജില്ലാ കളക്ടർ ചുമതലപ്പെടുത്തിയത്. സ്പെഷ്യൽ തഹസിൽദാർ 12/9/2014 സർവകലാശാല പ്രതിനിധിയുമൊത്ത് സ്ഥല പരിശോധന നടത്തി. 17.21 ഏക്കർ ഭൂമി സംബന്ധിച്ചുള്ള ഒരു റിപ്പോർട്ട് ജില്ലാ കളക്ടർക്ക് സമർപ്പിച്ചു. ശേഷം ജില്ലാ കളക്ടർ അധ്യക്ഷനായി രൂപീകരിച്ച ജില്ലാതല ഫെയർ കോമ്പൻസേഷൻ കമ്മിറ്റി നിരവധി വട്ടം യോഗം ചേർന്ന് ഭൂവുടമകളുമായി വില സംബന്ധിച്ച് നെഗോഷിയേറ്റ് ചെയ്തു. അവസാനം 17/2/2016 കൂടിയ സമിതി സെന്റൊന്നിന് 1,70,000 രൂപ വില നിശ്ചയിച്ച് ഉത്തരവാവുകയും അതിന്റെ സാക്ഷ്യപത്രം സ്ഥലമുടമകൾക്കും സർവകലാശാലയ്ക്കും നൽകുകയും ചെയ്തു. ഇതും UDF ഭരിക്കുമ്പോഴാണ്. ഇതിനിടയിൽ ശ്രീ K Jayakumar അധ്യക്ഷനായി രൂപീകരിച്ച ടെക്നിക്കൽ കമ്മിറ്റി മാങ്ങാട്ടിരിയിലെ സ്ഥലത്തിന് പുറമെ bench mark school management committee നിർദ്ദേശിച്ച സ്ഥലവും പരിശോധിച്ചു. രണ്ട് സ്ഥലത്തിന്റെയും എല്ലാ വശങ്ങളും പരിശോധിച്ച ശേഷം മാങ്ങാട്ടിരിയിലെ 17.221 ഏക്കർ സ്ഥലമാണ് മലയാള സർവകലാശാലയുടെ ആസ്ഥാന മന്ദിര നിർമ്മാണത്തിന് ഏറ്റവും അനുയോജ്യമായത് എന്നുള്ള വളരെ വിശദമായ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചു. ഇത്രയും സംഭവഗതികൾ നടന്നിട്ടുള്ളത് UDF സർക്കാരിന്റെ കാലയളവിലായിരുന്നു. അപ്പൊ ഇതൊക്കെ നടന്നിട്ടുള്ളത് UDFന്റെ ഭരണകാലത്താണെന്ന് വ്യക്തമായി തന്നെ KT Jaleel പറഞ്ഞിരിക്കുന്നു. ഇതോടുകൂടി തന്നെ പ്രതിരോധത്തിലായിരിക്കുന്നത് PK ഫിറോസും PK ഫിറോസിനെ പൊക്കി പിടിച്ചുകൊണ്ട് നടന്ന ചില മാധ്യമങ്ങളുമാണ്. ഇനി മായാവിയുടെ പല്ലുപോയ വാദങ്ങൾ എന്ന് പറയുന്നു. അതായത് PK ഫിറോസിന്റെ പല്ലുപോയ വാദങ്ങളാണ് ഇനി അക്കമിട്ട് പറയുന്നത്. ഒന്ന്, ഭൂമി വില നിശ്ചയിച്ചുകൊണ്ടുള്ള മലപ്പുറം ജില്ലാ കളക്ടറുടെ നിർദ്ദേശമായിരുന്നുവെങ്കിൽ എന്തിനാണ് അത് ഉത്തരവായി ഇറക്കിയതും ആയതിന്റെ സാക്ഷ്യപത്രം ഭൂ ഉടമകൾക്ക് കളക്ടർ ഒപ്പിട്ട് നൽകിയതും? രണ്ട്, അതോടൊപ്പം അപ്രകാരമുള്ള വിലയനുസരിച്ച് ഭൂമി ഏറ്റെടുക്കുന്നതിനായി 25 കോടി രൂപ അനുവദിക്കുന്നതിനുള്ള അപേക്ഷ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിനും കളക്ടർ നൽകിയത്. 23/9/2015 സർക്കാർ ഉത്തരവ് പ്രകാരമാണ് ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ DLEC രൂപീകരിച്ചത്. ഇക്കാര്യം 27/5/2017 രണ്ടാമത് DLEC രൂപീകരിച്ചിറക്കിയിട്ടുള്ള ജില്ലാ കളക്ടറുടെ ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. മൂന്ന്, 26/4/2017 മുൻ സർക്കാർ ഉത്തരവനുസരിച്ച് രൂപീകരിച്ച സമിതി നിശ്ചയിച്ച വില വീണ്ടും ഉടമകളുമായി നെഗോഷിയേഷൻ നടത്തി പരമാവധി വില കുറയ്ക്കണമെന്ന നിർദ്ദേശത്തോടെ 26/4/2017 ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ജില്ലാ കളക്ടർക്ക് അയച്ച കത്തിൽ ഇക്കാര്യം സുവ്യക്തമാക്കിയിട്ടുണ്ട്. നാല്, UDF സർക്കാരിന്റെ കാലത്ത് ഒരു ഭൂമി ഏറ്റെടുക്കുന്നതിനുള്ള ഉത്തരവ് മാത്രമാണ് ഇറങ്ങിയിട്ടുള്ളത്. മറ്റൊരു ഭൂമി ഏറ്റെടുക്കുന്നതിന് ഉത്തരവ് ഇറക്കി എന്ന വാദം പച്ചക്കള്ളമാണ്. അഞ്ച്, ആദവനാടുള്ള അലിയുടെയും മറ്റ് 4 പേരുടെയും ഭൂമി മലയാള സർവകലാശാല ഏറ്റെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് അവർ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഫയൽ ചെയ്ത ഹർജിയിൽ സിംഗിൾ ബെഞ്ച് വിധിക്കെതിരെ അപ്പീൽ ഫയൽ ചെയ്യണമെന്ന് AGയുടെയും മലയാള സർവകലാശാല സ്റ്റാൻഡിംഗ് കൗൺസിലിന്റെയും ഉപദേശങ്ങൾ അംഗീകരിച്ചാണ് സർക്കാരും സർവകലാശാലയും 825/2019, 942/2019 എന്നീ 2 റിട്ട് ഹർജികൾ ഫയൽ ചെയ്തത്. ഇതിൽ എനിക്ക് എന്തെങ്കിലും പങ്കുണ്ടെന്ന തെളിവുമായി തെളിയിക്കുന്ന ഒരു രേഖയും ഇല്ല. യൂത്ത് ലീഗിന്റെ മായാവിയായ നേതാവ് പത്രസമ്മേളനത്തിൽ നൽകിയ രേഖ സിംഗിൾ ബെഞ്ച് വിധിയുടെ 2 പേജുകളും ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി മന്ത്രിക്ക് അയച്ച ഫയലിലെ കുറിപ്പുമാണ്. അതിൽ നിന്ന് തന്നെ AG നൽകിയ ഉപദേശം പകൽ പോലെ വ്യക്തമാണ്. ആ കുറിപ്പിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത് "This is a fit case before the division bench" എന്നാണ്. ഇതിന്റെ അർത്ഥം ലീഗുകാർക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ സഹതപിക്കുകയേ നിവർത്തിയുള്ളൂ. സിംഗിൾ ബെഞ്ച് വിധി റദ്ദാക്കിക്കൊണ്ടുള്ള ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വിധിയും ആദവനാട്ടെ ഭൂവുടമകൾ സുപ്രീം കോടതിയിൽ സമർപ്പിച്ച അപ്പീൽ തള്ളി ഇന്ത്യയുടെ പരമോന്നത നീതിപീഠം പുറപ്പെടുവിച്ച വിധിയും നിലനിൽക്കുമ്പോൾ അതിനെന്ത് പ്രസക്തിയാണുള്ളത്? ആറ്, കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ചിന്റെ വിധി വളരെ നിർണായകവും സുപ്രധാനവുമാണ്. സിംഗിൾ ബെഞ്ച് വിധിക്കെതിരെ അന്ന് സർക്കാർ അപ്പീൽ ഫയൽ ചെയ്തില്ലായിരുന്നുവെങ്കിൽ ഇപ്പോഴും അതൊരു നിയമ പ്രശ്നമായി അവശേഷിക്കുമായിരുന്നു. അങ്ങനെ എല്ലാ നിയമപരമായ കടമ്പയും കടന്നാണ് LDF ഭരണകാലത്ത് മലയാളം സർവകലാശാലയ്ക്കുള്ള ഭൂമി ഏറ്റെടുത്തത്. സെക്രട്ടറി മന്ത്രിക്ക് അയച്ച ഫയലിലെ കുറിപ്പുമാണ്. അതിൽ നിന്ന് തന്നെ AG നൽകിയ ഉപദേശം സുവ്യക്തമാണ്. ആ കുറിപ്പിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത് "This is a fit case before the division bench" എന്നാണ്. ഇതിന്റെ അർത്ഥം ലീഗുകാർക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ സഹതപിക്കുകയേ നിവർത്തിയുള്ളൂ. സിംഗിൾ ബെഞ്ച് വിധി റദ്ദാക്കിക്കൊണ്ടുള്ള ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വിധിയും ആദവനാട്ടെ ഭൂവുടമകൾ സുപ്രീം കോടതിയിൽ സമർപ്പിച്ച അപ്പീൽ തള്ളി ഇന്ത്യയുടെ പരമോന്നത നീതിപീഠം പുറപ്പെടുവിച്ച വിധിയും നിലനിൽക്കുമ്പോൾ അതിനെന്ത് പ്രസക്തിയാണുള്ളത്? 7, കേരള ഹൈക്കോടതിയിൽ ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ചിന്റെ വിധി വളരെ നിർണായകവും സുപ്രധാനവുമാണ്. സിംഗിൾ ബെഞ്ച് വിധിക്കെതിരെ അന്ന് സർക്കാർ അപ്പീൽ ഫയൽ ചെയ്തില്ലായിരുന്നുവെങ്കിൽ ഇപ്പോഴും അതൊരു നിയമ പ്രശ്നമായി അവശേഷിക്കുമായിരുന്നു. അങ്ങനെ എല്ലാ നിയമപരമായ കടമ്പയും കടന്നാണ് LDF ഭരണകാലത്ത് മലയാളം സർവകലാശാലയ്ക്കുള്ള ഭൂമി ഏറ്റെടുത്തത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ചെയർമാനായ ഡിവിഷൻ ബെഞ്ചും ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയും തള്ളിയ കേസ് ലോകത്ത് ഒരു കോടതിയും മുഖവിലക്കെടുക്കില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ചർവിത ചർവണം പോലെ അലയുന്നത്. ചങ്കൂറ്റമുണ്ടെങ്കിൽ നിയമ നടപടി സ്വീകരിക്കൂ. കേസ് വാദിക്കാൻ ഹരീഷ് വാസുദേവൻ ഉള്ളപ്പോൾ കാശില്ലാതെ വാദിക്കുകയും ചെയ്യാം എന്നാണ് KT Jaleel പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇതിലും വലിയൊരു അടി PK ഫിറോസിന് കൊടുക്കാനില്ല. അങ്ങനെ PK Firoz എന്ന മായാവി വീണ്ടും ഏറിൽ തന്നെ. അങ്ങനെ KT ജലീലിന്റെ ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കൊണ്ടപ്പോൾ PK Firoz ന്യായീകരണ ക്യാപ്സ്യൂൾ ആർമി രംഗത്തേക്ക് വന്നു. അവർക്ക് വേണ്ടി ഇങ്ങനെ കമന്റ് ബോക്സിൽ KT Jaleel കുറിച്ചു: 17.5 കോടിയുടെ അഴിമതി നിയമസഭയിൽ ഉന്നയിക്കാൻ ലീഗ് നിയമസഭാ പാർട്ടി ലീഡർ PK കുഞ്ഞാലിക്കുട്ടിക്കും തിരൂർ MLA Kurukkoli മൊയ്തീനും കഴിയില്ലെങ്കിൽ അതിനർത്ഥം മായാവിയുടേത് ഒരു നനഞ്ഞ പടക്കമാണെന്നാണ്. ലീഗിന് ധൈര്യമുണ്ടെങ്കിൽ ഇക്കാര്യം സഭയിൽ പറയട്ടെ. നേർക്ക് നേരെ നിന്ന് അവരുടെ തൊലി ഞാനുരിയും. ഉശിരുള്ളവർ ലീഗിലുണ്ടെങ്കിൽ അതാണ് ചെയ്യേണ്ടതെന്നാണ് പറയുന്നത്. ഇതിലും വലിയൊരു വെല്ലുവിളി നടത്താനില്ല എന്നുള്ളതാണ്. എന്തായാലും ലീഗുകാർ പതിയെ കൈവിട്ടു എന്നല്ല, മാളത്തിൽ ഒളിച്ച ഒരു മട്ടാണ് കാണാൻ സാധിക്കുന്നത് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.